നമസ്കാരം. നിലത്തിറങ്ങിയ ഇസ്രായേൽ സൈന്യം നിക്കക്കള്ളിയില്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ലെബനോനിലേക്ക് അധിനിവേശം നടത്തുന്നതിനു വേണ്ടി നിലത്തിറങ്ങിയതാണ് ഇസ്രായേൽ കരസൈന്യം. എന്നാൽ ഈ സൈന്യത്തിന് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും കടുത്ത തിരിച്ചടികളാണ് അവർക്ക് നേരിടേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസം പതിനാല് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്ന ഒരു വാർത്ത ഇസ്രായേൽ തന്നെ അത് സ്ഥിരീകരിച്ചിരുന്നു. അവർക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നവർ സമ്മതിച്ചിരുന്നു. ആ സമയത്ത് നിരവധി സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യവും ഉണ്ടായി. എന്നാൽ ഇപ്പോഴിതാ ഇവിടെ അധിനിവേശത്തിനൊരുങ്ങിയ ഇസ്രായേൽ സൈന്യത്തെ പതിയിരുന്ന് ഹിസ്ബുള്ള പോരാളികൾ, റദ്വാൻ പോരാളികൾ ഇവിടെ ആക്രമിച്ചു, ബോംബ് വർഷിച്ചു. ഇരുപതോളം വരുന്ന ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. നിരവധി ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നവർ അവകാശപ്പെടുന്നു. കരയുദ്ധത്തിനിറങ്ങിയ ഇസ്രായേൽ സൈന്യത്തിന് കടുത്ത തിരിച്ചടികളാണ് ഇപ്പോൾ ലെബനോനിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ദൗത്യം അത് വിജയിക്കില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. എന്നാൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേൽ സൈന്യം അവരുടെ വ്യോമാക്രമണം തുടരുന്നുണ്ട്. ബൈറൂട്ടിൽ അവർ വ്യോമാക്രമണം നടത്തുന്നുണ്ട്. പക്ഷെ നിലത്തിറങ്ങി നിൽക്കാൻ അവർക്ക് കഴിയുന്നില്ല. നിലത്തിറങ്ങാതെ ഒരു യുദ്ധം എങ്ങനെയാണത് പൂർണ്ണമായും വിജയിച്ചു എന്ന് പറയാൻ കഴിയുക? അല്ലെങ്കിൽ ഒരു യുദ്ധം വിജയത്തിലേക്ക് എത്തിക്കണമെങ്കിൽ തീർച്ചയായും നിലത്തുനിന്ന് നേർക്കുനേർ പോരാടേണ്ടത് അത് അത്യാവശ്യമാണ്. അല്ലാതെ സിവിലിയന്മാരെ കൊല്ലുന്നതല്ല യുദ്ധം, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിന് ഇവിടെ ഇസ്രായേലിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഗസയിൽ നിന്നും കിട്ടിയ തിരിച്ചടിയേക്കാളൊക്കെ എത്രയോ അപ്പുറമുള്ള തിരിച്ചടിയാണ് ഇവിടെ ലെബനോനിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് അപകടം ചെയ്യും എന്നുള്ളത് നേരത്തെ പല പ്രമുഖരും പറഞ്ഞിരുന്നു. ലെബനോനുമായി ഒരു ആക്രമണത്തിന് മുതിർന്നാൽ, ഒരു കരയുദ്ധത്തിന് മുതിർന്നാൽ തീർച്ചയായും അത് അപകടം ചെയ്യുമെന്നുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു. മുപ്പത് വർഷക്കാലത്തോളം ഹസൻ നസ്രുള്ള വളരെ ശ്രദ്ധാപൂർവം പരിശീലിപ്പിച്ചെടുത്ത റദ്വാൻ ഫോഴ്സുമായാണ് ഇവിടെ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഏറ്റുമുട്ടുന്നത്. ഒരു നിലക്കും അവർക്ക് ഒരു ഇഞ്ച് പോലും അവർക്ക് മുന്നോട്ട് പോയി എന്ന് അവകാശപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യം തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇറാനിലേക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഒരു ആക്രമണം ഉണ്ടാകും, ഞങ്ങൾ തിരിച്ചടിക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെക്കാനായിരുന്നു ഇസ്രായേലിന്റെ പദ്ധതി. എന്നാൽ അത്തരത്തിലൊരു പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് അത് ഇല്ലാതാക്കണം, അതോടുകൂടി തീരും എല്ലാം, ആണവ കേന്ദ്രങ്ങളെ തകർത്തു കളയണം, അതോടുകൂടി ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അഹങ്കാരം തീരുമെന്നാണ് ഇവിടെ ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇറാന്റെ പക്കൽ ആണവായുധങ്ങൾ ഉണ്ട് എന്നിവിടെ അമേരിക്ക സമ്മതിക്കുകയാണ്. അല്ലെങ്കിൽ ആണവായുധത്തിലേക്ക് ഇറാൻ അടുത്തുകൊണ്ടിരിക്കുന്നു, അത് അധികം അകലെയല്ല എന്ന് അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഭയപ്പെടുന്നു. അത് ഇറാന്റെ കയ്യിൽ ഉള്ളിടത്തോളം കാലം ഇറാനെ ഭയപ്പെടണം എന്നുകൂടെ അമേരിക്ക അല്ലെങ്കിൽ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുറന്ന് സമ്മതിക്കുകയാണ്. കടുത്ത പോരാട്ടം കരയിൽ നടക്കുമ്പോൾ ഹിസ്ബുള്ള പോരാളികൾ ഇപ്പോഴും വടക്കൻ ഇസ്രായേലിലേക്ക് ഫാഡി മിസൈലുകളും അതുപോലെ തന്നെ റോക്കറ്റുകളും ഒക്കെ തുടർച്ചയായി അവർ വിക്ഷേപിക്കുന്നുണ്ട്.
ഇതിന്റെയൊക്കെ നാശനഷ്ടങ്ങൾ ഒരുപാട് ഇസ്രായേലിലെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് വീടുകൾ ഇസ്രായേലിൽ തകർന്ന് തരിപ്പണമായ ഒരവസ്ഥയിലാണ്. മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കാനോ ശരിയായ വിവരങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനോ ഇസ്രായേൽ ഭരണകൂടം സമ്മതിക്കുന്നില്ല. അത് വലിയ നാണക്കേടായി ഇസ്രായേൽ കാണുന്നു. മാധ്യമങ്ങൾ കൃത്യമായ വാർത്തകൾ പുറത്തു കൊണ്ടുവരുന്നത് ഇസ്രായേൽ ഭയപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, ഇറാന്റെ അറ്റാക്കിന് ശേഷം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേലിനകത്തു നിന്നും അവർക്കുണ്ടായിട്ടുള്ള വലിയ നാശനഷ്ടങ്ങളുടെ കണക്കുകൾ പുറത്തു വരികയാണ്. ഇറാനെ എത്രമാത്രം അവർ ഭയപ്പെടുന്നുണ്ട് എന്നതിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇറാനെതിരെ ഇറാനെ തിരിച്ചടിക്കണമെങ്കിൽ അമേരിക്ക കൂടെയില്ലാതെ കഴിയില്ല ഇസ്രായേലിന് എന്ന ഒരു കാര്യം കൂടെ വ്യക്തമാവുകയാണ്. അമേരിക്കയോട് സഹായം അഭ്യർത്ഥിച്ചപ്പോൾ അമേരിക്കയാണ് പറഞ്ഞത് ഇവിടെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി, ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ ഞങ്ങളില്ല എന്ന്. അതോടുകൂടി ഇസ്രായേലിന്റെ തിരിച്ചടി തൽക്കാലം ആ തിരിച്ചടി എവിടെയും എത്താത്ത ഒരു സാഹചര്യത്തിലാണ്. ഇതുവരെ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് ഇറാനെതിരെ ഒരു ചുവട് പോലും വെക്കാൻ മുന്നോട്ട് വെക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അതേസമയം ഇസ്രായേലിന്റെ അഹങ്കാരങ്ങളും അതുപോലെ തന്നെ വലിയ തള്ളുകളും ഒക്കെ കേട്ട് ഇന്നലെ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് നേതൃത്വം കൊടുത്ത ആയത്തുള്ള അലി ഖമേനി, അദ്ദേഹം അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ജുമാ നമസ്കാരത്തിന് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്നത്. കയ്യിൽ തോക്കും പിടിച്ച അദ്ദേഹം ഇസ്രായേലിനെ കുറിച്ച് വളരെ കൃത്യമായ ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിന് കൊടുത്ത ശിക്ഷ അത് വളരെ കുറവായി പോയി എന്നതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. എന്തായാലും ഇറാൻ മൂന്നാമതൊരു ആക്രമണത്തിന് കൂടെ പദ്ധതിയിടുന്നു. തീർച്ചയായും റഷ്യ ഈ ഒരു ആക്രമണത്തിന്റെ പുറകിൽ, മൂന്നാമതൊരു ആക്രമണത്തിന്റെ പുറകിൽ അതിന്റെ അത്യാവശ്യമാണ് അത്തരത്തിലൊരു നീക്കം എന്ന രീതിയിൽ റഷ്യയുടെ ഒരു ഇടപെടലും ശക്തമായി തന്നെ തുടരുന്നുണ്ട്. കാരണം സിറിയയിലെ റഷ്യൻ ബേസിനു നേരെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണം റഷ്യയെ കുറച്ചൊന്നുമല്ല പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇറാനാണ് ഇപ്പോൾ യുദ്ധം മുന്നിൽ നിന്ന് നയിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ നടത്തുന്നത്. ഇറാൻ തന്നെ ഇനിയും ആക്രമിക്കട്ടെ, ഇറാൻ ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ റഷ്യ തയ്യാറായി നിൽക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നു. ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ആയത്തുള്ള അലി ഖമേനി ഇവിടെ അദ്ദേഹം ടെഹ്റാനിൽ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്ത സമയത്ത് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇസ്രായേൽ തള്ളുമ്പോൾ ഇറാൻ തുടർച്ചയായി ഇസ്രായേലിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ പൊതുശത്രു, രക്തദാഹി എന്നാണ് ഇവിടെ ആയത്തുള്ള അലി ഖമേനി വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ അമേരിക്കയെയും ഒട്ടും നല്ല വാക്കുകൾ കൊണ്ടല്ല ആയത്തുള്ള അലി ഖമേനി വിശേഷിപ്പിച്ചത്. തുടർച്ചയായി ഇവിടെ ഇസ്രായേലിന് വലിയ ആക്രമണങ്ങൾ നേരിടേണ്ടി വരികയാണ്. അവരുടെ സാമ്പത്തിക സ്ഥിതി മൊത്തത്തിൽ അതില്ലാതായിട്ടുള്ള, അത് തകർന്നു തരിപ്പണമായ ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ വ്യോമാക്രമണ ശേഷിയെക്കുറിച്ചും ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സംശയം പ്രകടിപ്പിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഇറാന്റെ ആക്രമണമുണ്ടായ സമയത്ത് അവരുടെ നിരവധി വ്യോമതാവളങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായി. ആ വ്യോമതാവളങ്ങളുടെ മേൽക്കൂരയൊക്കെ തകരുന്നതിന്റെ ദൃശ്യങ്ങളും അവരുടെ ഫൈറ്റർ ജെറ്റുകൾ തകർന്നതിന്റെ ദൃശ്യങ്ങളുമൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതുപോലെ തന്നെ മൊസാദ് ആസ്ഥാനത്തിന് സമീപം രൂപപ്പെട്ട ഗർത്തം, നിരവധി വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് സംഭവിച്ചിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇസ്രായേലിന്റെ വ്യോമാക്രമണ ശേഷിയെക്കുറിച്ച് സംശയം പ്രകടിപ്പിക്കുന്നു. കാരണം നേരത്തെ ഒരു ആറുദിന യുദ്ധം ഇസ്രായേൽ വിജയിച്ച ഒരു ചരിത്രമുണ്ട്. ആ ആറുദിന യുദ്ധം വിജയിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ നടത്തിയത് ശത്രു രാജ്യങ്ങളുടെ വ്യോമതാവളങ്ങളെ ആദ്യം തന്നെ ആക്രമിക്കുകയായിരുന്നു. ഈ ശത്രു രാജ്യങ്ങളുടെ വ്യോമതാവളങ്ങളെ ആക്രമിച്ച് ഒരുപാട് കേടുപാടുകൾ വരുത്തി അവർക്ക് ഇസ്രായേലിനെ വ്യോമാക്രമണം നടത്താൻ കഴിയാത്ത വിധം അവരുടെ എയർബേസുകളെ നശിപ്പിച്ചു കളഞ്ഞു ഇസ്രായേൽ. യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ വിജയം, ആ ആറുദിന യുദ്ധത്തിൽ ഇസ്രായേൽ വിജയിക്കാനുണ്ടായ സാഹചര്യം ശത്രു രാജ്യങ്ങളുടെ എയർബേസുകളെ തകർത്തതിന്റെ ഭാഗമായാണ്. ഇപ്പോഴിതാ ഇറാന്റെ അറ്റാക്ക് ഇസ്രായേലിന്റെ എയർബേസുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. പല എയർബേസുകൾക്കും അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങൾക്കും, അത്യാധുനിക യുദ്ധവിമാനങ്ങൾക്ക്, അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനമുണ്ട്, അതുപോലെ തന്നെ ഇസ്രായേൽ നിർമ്മിത യുദ്ധവിമാനമുണ്ട്. ഇത്തരത്തിലുള്ള യുദ്ധവിമാനങ്ങൾക്കൊക്കെ വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഹസൻ നസ്രുള്ളയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, ബൈറൂട്ടിൽ വ്യോമാക്രമണം നടത്തുന്നതിന് വേണ്ടി വിമാനങ്ങൾ പറന്നു പൊങ്ങിയ ആ ഒരു എയർബേസ് പോലും ഇവിടെ ഇറാൻ തകർത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വ്യോമാക്രമണം എത്രമാത്രം ശക്തമായ രീതിയിൽ ഇസ്രായേലിന് നടത്താൻ കഴിയുമെന്ന സംശയം കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും ഇറാൻ ഒരു ആക്രമണത്തിന് മുതിരുകയാണെങ്കിൽ, ഇസ്രായേലിനെതിരെ ഒരു ആക്രമണത്തിന് മുതിരുകയാണെങ്കിൽ, ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായ എയർബേസുകളെ തന്നെയായിരിക്കും ലക്ഷ്യം വെക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല.